കണ്ണൻ്റെയും രാധാറാണിയുടെയും കഥകൾ കേൾക്കാൻ ആഗ്രഹമുള്ള എല്ലാ ഗോപി ഗോപന്മാർക്കും കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ രാധാറാണിയുടെ കഥകൾ പറഞ്ഞു നിർത്തിയത് രാധാറാണിയും കണ്ണനുമായിട്ടുള്ള വിവാഹമൊക്കെ മുടങ്ങി. അങ്ങനെ രാധാറാണി വീട്ടുതടങ്കലിലായി. പിന്നീട് പക്ഷേ രാധയും കണ്ണനെയും വേർപിരിക്കാൻ ഈ പ്രപഞ്ചത്തിലുള്ള ഒരാൾക്കും ഒരു ശക്തിക്കും സാധ്യമല്ല. കാരണം അവരുടെ പ്രണയം അത്രമേൽ തീവ്രവും ആത്മാർത്ഥവുമാണ്. അപ്പോൾ കണ്ണന് രാധാറാണിയെ കാണണം, രാധാറാണിക്ക് കണ്ണനെ കാണണം. അപ്പോൾ പല പല ഉപായങ്ങളിലൂടെ അവർ വീണ്ടും പലയിടത്ത് വെച്ചും കണ്ടുമുട്ടി. അപ്പോൾ ഇതൊക്കെ വീട്ടിൽ അറിഞ്ഞു. അപ്പോൾ വൃഷഭാനു ആ രാധാറാണിക്ക് സ്ട്രിക്റ്റ് ഡയറക്ഷൻ കൊടുത്തു, ഇനി ആ തൻ്റെ അനുവാദം ഇല്ലാതെ വീടിന് പുറത്തേക്ക് പോകാൻ പാടില്ല. അപ്പോൾ ഇതേ സമയം യശോദാദേവിക്കും, അതായത് നമ്മുടെ കണ്ണൻ്റെ വളർത്തമ്മയായ യശോദയ്ക്കും വളരെയധികം സങ്കടമായി. കാരണം തൻ്റെ എന്താണ് മരുമകളായിട്ട് രാധാറാണി വരുമെന്നൊക്കെ ഒരുപാട് പ്രതീക്ഷിച്ചു. പക്ഷേ രാധ ആ കല്യാണം മുടങ്ങിപ്പോയി. അങ്ങനെ എല്ലാവരും ഒരു വിഷമകരമായ അവസ്ഥയിൽ ആയിരുന്നു. അപ്പോൾ ഈ സമയം നമ്മുടെ രാധാറാണി, അപ്പോൾ രാധാറാണിയെ എന്തായാലും കണ്ണന് വിവാഹം കഴിച്ചു കൊടുക്കാനായിട്ട് സാധിക്കത്തില്ല, വിവാഹം കഴിക്കാൻ പറ്റില്ല. അപ്പോൾ രാധാറാണിയുടെ വിവാഹം നടത്തണമല്ലോ. അപ്പോൾ അങ്ങനെ യശോദയും നന്ദഗോപരും മുൻകൈ എടുത്താണ് രാധാറാണിയുടെ വിവാഹം നടത്തുന്നത്. അപ്പോൾ വരൻ എന്ന് പറയുന്നത് യശോദയുടെ അമ്മാവനായ ഗോലയുടെയും പിന്നെ ജഡിലയുടെയും പുത്രനായിട്ടുള്ള അയൻ ആണ്. അയൻ്റെ മറ്റൊരു പേര് അഭിമന്യു എന്നും അയന് പേരുണ്ട്. അപ്പോൾ അയനാണ് അയനെയാണ് രാധാറാണിയുടെ വരനായിട്ട് കണ്ടെത്തുന്നത്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഊഹിക്കാം, രാധാറാണി ഒരിക്കലും ഈ വിവാഹത്തിന് സമ്മതിക്കില്ല. കാരണം രാധാറാണിയുടെ മനസ്സിൽ രാധാറാണിയുടെ ഭർത്തൃസ്ഥാനത്തുള്ളത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനാണ്. അദ്ദേഹത്തെ അല്ലാതെ മറ്റൊരാളെയും രാധാറാണിക്ക് വിവാഹം കഴിക്കാൻ സാധിക്കില്ല. എന്നാൽ വീട്ടുകാരുടെയൊക്കെ ഒരു സമ്മർദ്ദം മൂലം ആ ഒരു എന്താണ് പറയുക, നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ അല്ലേ? അച്ഛനും അമ്മയും മറ്റു ബന്ധുക്കളും എല്ലാം നിർബന്ധിച്ച് രാധാറാണിയെ ഈ അയനുമായിട്ട് വിവാഹം നട അയനുമായുള്ള വിവാഹം നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ അയൻ അയനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കഥയുണ്ട്. അതായത് അയൻ മുൻ ജന്മത്തിൽ മഹാവിഷ്ണു ഭഗവാനെ തപസ് ചെയ്യും. അപ്പോൾ ആദ്യം തപസ് ചെയ്യുമ്പോഴൊന്നും ഭഗവാൻ പ്രത്യക്ഷപ്പെടത്തില്ല. അവസാനം അയൻ കഠിനമായ, അതായത് അഗ്നികുണ്ഡത്തിന് നടുവിലിരുന്ന് തപസ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ തപസ് ചെയ്യുമ്പോഴത്തേനും ഭഗവാൻ വന്നേ മതിയാകൂ. അങ്ങനെ ഭഗവാൻ അയന് മുന്നിൽ പ്രത്യക്ഷനാകുന്നു. അപ്പം അയനോട് എന്ത് വരമാണ് വേണ്ടുന്നത് എന്ന് ചോദിക്കുമ്പോൾ അയൻ പറയുന്നത്, ആ സാക്ഷാൽ ലക്ഷ്മി ദേവിയെ തൻ്റെ പത്നിയായി വേണമെന്നാണ് അയൻ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഭഗവാൻ ഒരിക്കലും അത് സമ്മതിക്കാൻ സാധിക്കത്തില്ല. കാരണം ഭഗവാന്റെ പത്നിയാണ് ലക്ഷ്മി ദേവി. ആ ലക്ഷ്മി ദേവിയെ മറ്റൊരാളുടെ പത്നിയാകാനായിട്ട് ഭഗവാൻ വരം കൊടുക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഭഗവാൻ ആദ്യം പറയും അത് അസാധ്യമാണ്, മറ്റെന്തെങ്കിലും വരങ്ങൾ ചോദിക്കാൻ പറയും. അപ്പോൾ അയൻ പറയും ഇല്ല, അയൻ തൻ്റെ ആവശ്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അങ്ങനെ അവസാനം ഭഗവാൻ വരം കൊടുക്കും. ഭഗവാൻ പറയും, ദ്വാപരയുഗത്തിൽ എൻ്റെ കൃഷ്ണാവതാര സമയത്ത് ലക്ഷ്മി ദേവി രാധാറാണിയായി ഗോകുലത്തിൽ ജന്മമെടുക്കും. അപ്പോൾ ആ രാധാറാണിയെ നിനക്ക് പത്നിയാക്കാം, വിവാഹം കഴിക്കാം. പക്ഷേ നീ ആ ജന്മം എന്തായിരിക്കും? ഒരു നപുംസകമായിരിക്കും. നപുംസകം എന്ന് പറഞ്ഞാൽ നമ്മൾ ട്രാൻസ്ജെൻഡർ, അതാണ് മീൻ ചെയ്യുന്നത്. നപുംസകമായിരിക്കും. അപ്പോൾ അർഹിക്കാത്തതാണ് അയൻ എന്ത് ചെയ്യുന്നത്, ആഗ്രഹിച്ചതും ആവശ്യപ്പെട്ടതും. അപ്പോൾ അതുകൊണ്ട് ഭഗവാന് വരം കൊടുക്കാതിരിക്കാനും പറ്റില്ല, എന്നാൽ തൻ്റെ ധർമ്മപത്നിയെ മറ്റൊരാളുടെ പത്നിയായി നൽകാനും സാധിക്കില്ല. അപ്പോൾ അവിടെ അയൻ്റെ ആഗ്രഹം നടക്കും, അതായത് രാധാറാണിയെ ലക്ഷ്മി ദേവിയെ പത്നിയായി ലഭിക്കും. പക്ഷേ അവർക്കിടയിൽ ഒരു ദാമ്പത്യ ബന്ധം അസാധ്യമാകും. അപ്പോൾ ഇതാണ് അയന് ലഭിച്ച വരം. അപ്പോൾ ആ അയൻ അങ്ങനെയാണ് നമ്മുടെ രാധാറാണിയെ വിവാഹം കഴി അയന് രാധാറാണി തൻ്റെ സഹോദരി തുല്യമായിട്ടുള്ള യശോദയുടെ പുത്രനായ കൃഷ്ണനുമായിട്ട് സംസാരിക്കുന്നതിനോ കളിച്ച് ചിരിച്ച് നടക്കുന്നതിനോ ഒന്നും അയന് പരാതി ഉണ്ടായിരുന്നില്ല. എന്നാൽ അയൻ്റെ അമ്മയായ ജഡിലയും സഹോദരിയായ കുടിലയ്ക്കും ഇത് ഇഷ്ടമല്ല. കൃഷ്ണനുമായിട്ടിങ്ങനെ കളിച്ചിരിച്ച് നടക്കുന്നതൊന്നും അവർക്ക് ഇഷ്ടമല്ല. അപ്പം അവർ ആണ് അയനോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്കറിയാം ഇപ്പോഴും പല വീടുകളിലും ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇല്ലേ? അമ്മായി അമ്മ, നാത്തൂൻ അല്ലേ, അവരൊക്കെ ആ പിന്നെ ഈ ഇവരുടെ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും വിഷയങ്ങളിലൊക്കെ ഇടപെട്ട് പ്രശ്നങ്ങളുണ്ടാക്കുന്ന പല വീടുകളും ഇന്നുമുണ്ട്. അപ്പം അതുപോലെയാണ് രാധാറാണിയുടെയും കാര്യത്തിൽ ഈ ജഡിലയും കുടിലയുമാണ്, അവരാണ് ഓരോ പ്രശ്നങ്ങൾ അയനോട് പറഞ്ഞുണ്ടാക്കിയത്. അയൻ യഥാർത്ഥത്തിൽ കൃഷ്ണനുമായിട്ട് രാധാറാണി കൂട്ടുകൂടുന്നതിനൊന്നും യാതൊരു പ്രശ്നവും ഇല്ലാത്ത ആളായിരുന്നു.
ഇവർ ഈ ജടിലയും കുടിലയും പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിനെ തുടർന്നാണ് അയൻ രാധാറാണിയെ മധുരയ്ക്ക് കൊണ്ടുപോകാൻ ശ്രമം നടത്തുന്നത്. എന്നാൽ ഇത് ഭഗവാൻ ഇടപെട്ട് അതൊക്കെ തടയുന്നുണ്ട്. ആ കഥയൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കേൾക്കാം. അപ്പോൾ രാധാറാണിയുടെ വൈവാഹിക ജീവിതം എങ്ങനായിരുന്നു എന്ന് വിചാ വെച്ചാൽ രാധാറാണി ഒരു നല്ല മരുമകളായിട്ട് ആ കുടുംബത്തിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അമ്മായിയമ്മയുടെയും അമ്മായി അച്ഛൻ്റെയും നാത്തൂൻ്റെയും ഭർത്താവിൻ്റെയും എല്ലാ കാര്യങ്ങളും ഒരു മരുമകൾ ഒരു കുടുംബത്തിൽ എങ്ങനെയാണോ തൻ്റെ കർത്തവ്യങ്ങൾ ചെയ്യേണ്ടത് ആ കർത്തവ്യങ്ങൾ അനുഷ്ഠിച്ചാണ് രാധാറാണി ജീവിച്ചത്. എന്നാൽ ഓരോ കർമ്മം ചെയ്യുമ്പോഴും രാധാറാണിയുടെ ഹൃദയം നിറയെ ഭഗവാൻ കൃഷ്ണൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റാരെക്കുറിച്ചും രാധാറാണിക്ക് ഒരു ചിന്തയില്ല. ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും ജോലികളിൽ ഏർപ്പെടുമ്പോഴും എല്ലാം രാധാറാണി തൻ്റെ പ്രാണപ്രിയനായ ഭഗവാൻ കൃഷ്ണനെ കുറിച്ച് മാത്രമാണ് ചിന്തിച്ചത്. അപ്പോൾ ഒരു പക്ഷേ രാധാറാണി മറ്റൊരാളെ വിവാഹം ചെയ്തത് കൊണ്ടാകാം ഭഗവാൻ രാധാറാണിയെ രാധാറാണിയെ മധുരയ്ക്ക് കൊണ്ടുപോകാനായിട്ട് ഭഗവാന് സാധിക്കാതിരുന്നത്. പിന്നെ അതും ഒരു കാരണഹേതുവാണ്. കാരണം എന്താണ്? രാധാറാണിക്കൊരു ശാപം കിട്ടിയിട്ടുണ്ട്, നൂറ് വർഷം കണ്ണനിൽ നിന്നും പിരിഞ്ഞ് ജീവിക്കണം. അപ്പോൾ ആ കണ്ണനിൽ നിന്നും പിരിഞ്ഞ് ജീവിക്കണമെങ്കിൽ രാധാറാണിയും കൃഷ്ണനും തമ്മിലുള്ള വിവാഹം ഒരിക്കലും നടക്കാൻ പാടില്ല. മാത്രമല്ല, ഇനി രാധാറാണി അവിവാഹിതയായിട്ടിരുന്നു കഴിഞ്ഞാലും ഒരുപക്ഷെ നാളെ കണ്ണനെ തേടി ചെല്ലും അല്ലേ? അപ്പോൾ അവിടെയും ഒരു കാരണം സംഭവിക്കാൻ എന്താണ്? അയനുമായിട്ടുള്ള രാധാറാണിയുടെ വിവാഹം നടക്കുകയാണ്. അപ്പോൾ ഒരിക്കലും രാധാറാണിക്ക് കൃഷ്ണൻ്റെ അടുക്കിലേക്ക് കൃഷ്ണനെ കാണാൻ പോകാൻ പറ്റില്ല എന്നല്ല പറഞ്ഞത്. അതായത് കൃഷ്ണൻ്റെ വധുവായിട്ട് രാധാറാണിക്ക് പിന്നീട് ഒരിക്കലും പോകാനായിട്ട് സാധിക്കത്തില്ല. പക്ഷേ രാധാറാണി മനസ്സുകൊണ്ട് ഭഗവാന്റെ വധു തന്നെയാണ്, ഭഗവാനെ തന്നെയാണ് മനസ്സാ വരിച്ചിരിച്ച് വരിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, അയനൊരു വരം കിട്ടിയിട്ടുണ്ട്, ലക്ഷ്മി ദേവിയെ പത്നിയായി ലഭിക്കണം. അപ്പം ഇതെല്ലാം കൂടി ഒരുമിച്ച് സംഭവിക്കണമെങ്കിൽ അയന് കിട്ടിയ വരം അയന് കിട്ടിയ വ അയന് കിട്ടിയ വരം ഫലവത്താകണം, അതുപോലെ രാധാറാണിയുടെ ശാപം ഫലിക്കണം. അപ്പം ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളെല്ലാം വരണമെങ്കിൽ ഇങ്ങനൊരു വിവാഹം അവിടെ നടന്നെങ്കിലേ സാധിക്കുകയുള്ളൂ. അപ്പം ഇതാണ് രാധാറാണിയും അയനുമായിട്ടുള്ള വിവാഹ കഥ എന്ന് പറയുന്നത്. അപ്പം ഈ അയനെക്കുറിച്ച് നമ്മുടെ പുരാണങ്ങളിലൊന്നും അങ്ങനെ പരാമർശിച്ച് കാണുന്നില്ല. ഇതൊക്കെയെന്ന് പറയുന്നത് ഒരു പ പതിനാലാം നൂറ്റാണ്ടിലൊക്കെ, പതിമൂന്ന് പതിനാല് ആ നൂറ്റാണ്ടുകളിലൊക്കെ ബംഗാളിലും ഒക്കെ പ്രചരിച്ച ഈ പദാവലി കവിതകളിലൊക്കെയാണ് ഈ അയനെക്കുറിച്ച് പരാമർശം വരുന്നത്. പിന്നെ ബ്രഹ്മവൈവർത്തന പുരാണത്തിൽ പിന്നെ ഇത് ഈ നമ്മൾ ശാ രാധാദേവിക്ക് ശാപം കിട്ടിയ ആ ഒരു ഭാഗത്ത് ശാപം നൽകുന്ന ശ്രീദാമാവ്, ശ്രീകൃഷ്ണ ഭക്തനായ ശ്രീദാമാവ് രാധാദേവിയെ ശപിക്കുന്ന ആ ഭാഗത്ത് പറയുന്നുണ്ട്, നീ രായണ പത്നിയായി, ഛായ കൊണ്ടാണെങ്കിലും കല കൊണ്ടാണെങ്കിലും നീ രായണ പത്നിയായി അറിയപ്പെടുമെന്ന് രായണൻ എന്ന് പറയുന്ന അയന ആണ് പറയുന്നത്. അപ്പോൾ രായണ പത്നിയായി അറിയപ്പെടുമെന്ന് ആ ശാപത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും രാധാദേവി മറ്റൊരാളുടെ പത്നിയായിട്ടുണ്ട്, അത് അയൻ്റെ പത്നിയാണ്. എന്നാൽ ഈ അയനെക്കുറിച്ചൊന്നും പുരാണങ്ങളിലൊന്നും അങ്ങനെ പരാമർശിക്കുന്നതുമില്ല. ഇതെല്ലാം നാടോടി ശീലുകളിലൊക്കെയാണ് നമ്മുടെ അയൻ്റെയും രാധാറാണിയുടെയും കഥകൾ കൂടുതൽ പ്രചരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അയൻ്റെയും രാധാറാണിയുടെയും കഥ. നമുക്ക് അടുത്ത വീഡിയോയിൽ രാധാറാണിയുടെ കൂടുതൽ കഥകൾ കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാ ഗോപി ഗോപന്മാർക്കും കൃഷ്ണൻ്റെയും രാധാറാണിയുടെയും അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയ ശ്രീ രാധേ രാധേ. സർവം കൃഷ്ണാർപ്പണമസ്തു.